KPCCയുടെ ബീഡി പരാമർശം ബിഹാറിൽ രാഷ്ട്രീയ ആയുധമാക്കി ബിജെപി. കോൺഗ്രസ് ബിഹാറിനെ അപമാനിക്കുന്നുവെന്ന് കാട്ടി രാജ്യവ്യാപകമായ പ്രതിഷേധം നടത്താനാണ് നീക്കം. വിവാദ പോസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ KPCC social media wing ഉടൻ പുനഃസംഘടിപ്പിക്കും.
KPCCയുടെ ബീഡി പരാമർശത്തിൽ ഇന്ത്യ സഖ്യ കക്ഷികൾക്കും കടുത്ത അതൃപ്തിയുണ്ട്. ബീഡി പരാമർശം വോട്ടർ അധികാർ യാത്രയുടെ ശോഭ കെടുത്തിയെന്നാണ് സഖ്യകക്ഷികളുടെ വിമർശനം. ദേശീയതലത്തിൽ പരസ്യ ചർച്ചകൾ കോൺഗ്രസ് വിലക്കി. വിഷയത്തിൽ കൂടുതൽ പ്രതികരണം വേണ്ടെന്നാണ് നേതൃത്വത്തിന്റെ നിർദ്ദേശം. വിവാദം സജീവമാകുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിക്കുമെന്നാണ് വിലയിരുത്തൽ. പരാമർശം ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിനെതിരെ ആയുധമാക്കുകയാണ് ബിജെപി. കോൺഗ്രസ് ബീഹാറിനെ അപമാനിക്കുന്നുവെന്നാരോപിച്ച് രാജ്യവ്യാപകമായി NDA പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഡി പോസ്റ്റ് ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. വിവാദമായതിന് പിന്നാലെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത കോൺഗ്രസ് മാപ്പ് പറഞ്ഞിരുന്നു. ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തി അറിയിച്ചതോടെയാണ് VT ബൽറാമിന് സോഷ്യൽ മീഡിയ വിഭാഗത്തിന്റെ ചുമതല ഒഴിയേണ്ടി വന്നത്. KPCC social media wing ഉടൻ പുനഃസംഘടിപ്പിക്കും. റിപ്പോർട്ടർ, ദില്ലി.